സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിൽ പോണോന്നുള്ളത് എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത്തവണ അത് സാധിച്ചു. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ശബരിമല യാത്രയുടെ വിശേഷങ്ങളാണ്. അങ്ങനെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയി ഞാൻ മാലയിട്ടു. ശരിക്കും പറഞ്ഞാൽ സിനിമയിലല്ലാതെ റിയൽ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരു സ്വാമിയെയും കണ്ടിട്ടില്ലായിരുന്നു. മാലയിട്ട് വന്നപ്പോൾ ഞാൻ കാണുന്ന ആദ്യത്തെ സ്വാമി ഞാൻ തന്നെയായി, അതും കന്നിസ്വാമി. സ്വാമി ജീവിതത്തിന്റെ ചിട്ടവട്ടങ്ങളൊന്നും എനിക്കത്ര പരിചയമില്ലായിരുന്നു. പതുക്കെ പതുക്കെ ഓരോന്നും ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. സാധാരണ ആളുകൾ 41 ദിവസത്തെ വ്രതമല്ലേ എടുക്കാറ്. എന്നാൽ എൻ്റെ വ്രതം 2 മാസത്തിന്റെ മുകളിലുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന ദിവസം വന്നെത്തി. ഞങ്ങൾ ശബരിമലയിൽ പോകുന്ന ദിവസം. അച്ചാച്ചന്റെ വീട്ടിൽ വെച്ച് പ്രശാന്ത് അങ്കിളാണ് കെട്ട് നിറച്ചത്. വാച്ചിയും ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ കന്നിസ്വാമിയും വാച്ചി കന്നി മാളികപ്പുറവുമാണ്. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ കുങ്കുവിനോടും കുഞ്ഞാച്ചിയോടും പ്രത്യേകം യാത്ര പറഞ്ഞു. ഇനി തിരിച്ചു വന്നല്ലേ അവരെ കാണാൻ കഴിയൂ. കെട്ടും തലയിൽ വെച്ച് ശരണം വിളിച്ചുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി. അതിരാവിലെ എണീറ്റത് കൊണ്ട് കുറച്ചു കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്ക് ഉറക്കം വന്നു. ഓരോരുത്തരായി ഉറങ്ങാനും തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. വീണ്ടും വണ്ടിയിൽ കയറി. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ പമ്പയിലെത്തി. പമ്പയിൽ നിന്നും ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം മല കയറാൻ തുടങ്ങി. ശരംകുത്തി എത്തിയപ്പോഴേക്കും നല്ല ഇരുട്ടായിരുന്നു. കന്നി അയ്യപ്പന്മാർക്കും കന്നി മാളികപ്പുറത്തിനും മാത്രമാണ് ഇവിടെ ശരം കുത്താനുള്ള അവകാശം. ഈ ശരം കുത്തുന്നതിന് പിന്നിൽ രസകരമായൊരു ഐതിഹ്യം കൂടിയുണ്ട് കേട്ടോ. നിത്യ ബ്രഹ്മചാരിയായ അയ്യപ്പന് മാളികപ്പുറത്തമ്മയുടെ പ്രണയം നിഷേധിക്കേണ്ടി വന്നു. മാളികപ്പുറത്തമ്മയ്ക്ക് വലിയ വിഷമമായി. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, എന്നെ കാണാൻ കന്നി അയ്യപ്പന്മാർ എത്താതിരുന്നാൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. കന്നി അയ്യപ്പന്മാരെല്ലാം ഇവിടെ ശരം കുത്തിയ ശേഷമാണ് മല കയറുന്നത്. ശരംകുത്തിയിൽ ശരം കാണാതെ വന്നാൽ കന്നി അയ്യപ്പന്മാർ വന്നില്ലെന്നാണ് അർത്ഥം. അങ്ങനെ വരുമ്പോൾ അയ്യപ്പന് മാളികപ്പുറത്തമ്മയുടെ പ്രണയം സ്വീകരിക്കേണ്ടി വരും. മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കേണ്ടി വരും. കന്നി അയ്യപ്പന്മാർ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ എല്ലാ വർഷവും മാളികപ്പുറത്തമ്മ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടത്താറുണ്ട്.
ഈ ശരങ്ങളൊക്കെ കണ്ട് സങ്കടത്തോടെ മടങ്ങാറും ഉണ്ടാകും. രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ സന്നിധാനത്തെത്തി. ഭഗവാനെ നന്നായി തൊഴുത ശേഷം റൂമിലേക്ക് പോയി. സന്നിധാനത്ത് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമിൽ ചെന്ന് ഫ്രഷ് ആയതിനു ശേഷം ഭക്ഷണം കഴിക്കാൻ പോയി. തിരിച്ച് റൂമിലെത്തി ഉറങ്ങിയതിനു ശേഷം അതിരാവിലെ എഴുന്നേറ്റു. എന്നിട്ട് നെയ്യ് അഭിഷേകത്തിന് തയ്യാറായി. ഇരുമുടിക്കെട്ടിലുണ്ടായിരുന്ന നെയ്യും അവിലും ശർക്കരയുമെല്ലാം ദേവന് സമർപ്പിക്കാനായി നൽകിയതിനു ശേഷം ഞങ്ങൾ മാളികപ്പുറത്തമ്മയെ തൊഴാനായി പോയി. കുറച്ച് അരവണയും വാങ്ങി. അയ്യപ്പൻ അർപ്പിച്ച നെയ്യും അവിൽ പ്രസാദവുമെല്ലാം തിരിച്ചു കിട്ടിയ ശേഷം ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ മലയിറങ്ങാൻ തുടങ്ങി. എന്റെയും വാച്ചിയുടെയും കൂടെ സുനീഷങ്ങളുടെ മോളും ഉണ്ടായിരുന്നു. ദാ നോക്ക്, അയ്യപ്പനെ കാണാനായി കറുപ്പ് വേഷവും ധരിച്ച് മല കയറുന്ന ആളെ കണ്ടോ? നിങ്ങളിതിനെ എന്താ വിളിക്കുക? വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് വാട്ടർമെലൺ കിട്ടി. നടന്നും ഇരുന്നുമെല്ലാം ഞങ്ങളത് കഴിച്ചു തീർത്തു. മല ഇറങ്ങാൻ കയറുന്നത്ര സുഖമില്ല. സ്പീഡിൽ ഇറങ്ങുമ്പോൾ ബാലൻസ് പോകുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പതുക്കെയാണ് ഇറങ്ങിയത്. പമ്പയിലെത്തിയപ്പോൾ ഞാനും വാച്ചിയും പുഴയിലിറങ്ങി കളിക്കാൻ തുടങ്ങി. തെളിഞ്ഞ തണുത്ത വെള്ളമായിരുന്നു. ആഴവും കുറവായിരുന്നു. ഞാനും വാച്ചിയും കുറെ നേരം വെള്ളത്തിൽ കളിച്ചു. തിരിച്ച് കോഴിക്കോടുള്ള വീട്ടിലെത്തിയപ്പോൾ പാതി രാത്രിയായിരുന്നു. അങ്ങനെ എൻ്റെ ആദ്യത്തെ ശബരിമല യാത്ര അടിപൊളിയായിരുന്നു. Please subscribe my channel.